കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന അശോക ലോട്ടറി വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടത്തിയ പ്രതിയെ കട്ടപ്പന പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. നെടുങ്കണ്ടം കൂട്ടാർ ചേലമൂട് ചെരുവിളപുത്തൻ വീട്ടിൽ ഷാജി എന്ന് വിളിക്കുന്ന ആക്രി ഷാജിയാണ് പിടിയിലായത്. പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട്.
വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 1 ലക്ഷം രൂപയും 3.5 ലക്ഷം രൂപയുടെ ലോട്ടറിയും നഷ്ടമായിരുന്നു. തുടർന്ന് ഉടമയുടെ പരാതിയിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരുന്നതിനിടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ കൂട്ടാറ്റിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. വ്യാപാര സ്ഥാപനത്തിൽ സ്ഥാപിച്ചിരുന്ന സിസിടിവിയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞതാണ് വേഗത്തിൽ പ്രതിയെ പിടികൂടാൻ സാധിച്ചതെന്ന് കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ പറഞ്ഞു.
ഏകദേശം 1 ലക്ഷത്തിനടുത്ത് രൂപയും 4 ലക്ഷത്തിന് അടുത്ത് ലോട്ടറിയും മോഷണം പോയിരുന്നു. അതിൽ നമ്മൾ അന്നേരം അപ്പോൾ തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് വളരെ ഊർജിതമായിട്ട് തന്നെ ആ കേസ് അന്വേഷണം നടത്തി. ഏകദേശം ഒരു 10 മണിക്കൂർ കൊണ്ട് തന്നെ ആ കേസിലെ പ്രതിയെ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അയാൾ കൂട്ടാർ സ്വദേശിയായ ഷാജിയാണ് പ്രതി. ഇയാൾക്ക് മുൻപ് നിരവധി മോഷണക്കേസിലെ പ്രതിയാണ്. പീച്ചി പോലീസ് സ്റ്റേഷനിലെ ബിവറേജ് പൊട്ടിച്ച ഒരു കേസ് പ്രതിയാണ്. അതുപോലെ തൊടുപുഴ പോലീസ് സ്റ്റേഷൻ കേസുണ്ട്, മോഷണ കേസുണ്ട്. കട്ടപ്പന പോലീസ് സ്റ്റേഷൻ മോഷണ കേസുണ്ട്. നെടുങ്കണ്ടത്ത് രണ്ട് മോഷണ കേസുണ്ട്. അതുപോലെ കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനിലെ ഒരു പോക്സോ കേസിലെ ഒരു പ്രതിയാണ്.
പോലീസ് അന്വേഷണം തുടങ്ങി 10 മണിക്കൂറിനുള്ളിലാണ് പ്രതിയെ പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: മോഷണത്തിന് ശേഷം ഷാജി കട്ടപ്പനയിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ നെടുങ്കണ്ടത്തെത്തുകയും ഇവിടെ നിന്ന് മറ്റൊരു ഓട്ടോറിക്ഷയിൽ സ്വദേശമായ കൂട്ടാറ്റിലെ വീട്ടിലെത്തുകയുമായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോന്റെ നിർദ്ദേശപ്രകാരം കട്ടപ്പന പോലീസ് സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നെടുങ്കണ്ടത്ത് ഇയാളെ എത്തിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടെത്തി. തുടർന്ന് നെടുങ്കണ്ടത്തെത്തിയ പോലീസ് ഇവിടെ നിന്നും പ്രതി കയറിയ ഓട്ടോറിക്ഷ കണ്ടെത്തുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സഹായത്തോടെ പ്രതിയുടെ വീട്ടിലെത്തിയ പോലീസ് ഷാജിയെ കസ്റ്റഡിയിൽ എടുത്തു. നെടുങ്കണ്ടം, കട്ടപ്പന, തൊടുപുഴ തുടങ്ങി ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിയുടെ പേരിൽ മോഷണം അടക്കമുള്ളവയ്ക്ക് കേസുള്ളതായും പോലീസ് പറഞ്ഞു.